ഗ്യാരൻറീഡ് ഫോർ ാ്യൂയ പ്ലാനിനെ പറ്റി നിങ്ങൾക്ക് പല ചോദ്യങ്ങളുമുണ്ടോ? നമുക്കവ പരിഹരിക്കാം. ആർക്കു വേണ്ടിയാണ് ഈ പ്ലാൻ? ഗ്യാരണ്ടീഡ് സേവിങ്സും ലൈഫ് കവറും വേണ്ട ഏതൊരാൾക്കും ഇത് അനുയോജ്യമാണ്. നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് മക്കളുടെ വിദ്യാഭ്യാസമോ സ്വപ്നം കാണുന്ന വീടോ റിട്ടയർമെന്റോ ആണോ എന്ന പരിഗണനയില്ലാതെ. ഈ രണ്ട് പ്ലാൻ ഓപ്ഷനുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഗ്യാരണ്ടീഡ് സേവിങ്സ് ഓപ്ഷൻ: പോളിസി അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് ഒരു വലിയ സംഖ്യ ലഭിക്കുന്നു. ഗ്യാരണ്ടീഡ് ക്യാഷ് ബാക്ക് ഓപ്ഷൻ: ഓരോ 5 വർഷത്തിലൊരിക്കൽ നിങ്ങൾക്ക് പേ ഔട്ട് ലഭിക്കുന്നു. ഒഴിവുകാലം പ്ലാൻ ചെയ്യാൻ ഉത്തമം. ചോദ്യം 3: പോളിസി കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് എനിക്ക് പണം പിൻവലിക്കാൻ കഴിയുമോ? കഴിയും. പോളിസി ഒരു SV കൈവരിച്ചത് കഴിയും. പോളിസി ഒരു SV കൈവരിച്ചെങ്കിൽ മാത്രം. ടേംസ് ആൻഡ് കണ്ടീഷന് വിധേയമായി SVയുടെ 80% വരെ ലോൺ പ്രയോജനപ്പെടുത്താൻ കസ്റ്റമർക്ക് കഴിയും. എങ്കിലും പൂർണ്ണമായ ആനുകൂല്യങ്ങൾ നേടുന്നതിന് നിക്ഷേപം തുടരുന്നതാകും മികച്ച ഓപ്ഷൻ. കാരണം നിങ്ങളുടെ സ്വപ്നങ്ങളുടെ കാര്യം വരുമ്പോൾ ഗ്യാരണ്ടി പ്രധാനമാണ്.